കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ചുമതലയേറ്റ അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരിക്ക് എൽ ഡി എഫ് ശ്രീകണ്ഠപുരത്ത് സ്വീകരണം നൽകി. P P Divya A D M Naveen ബാബുവിന്റെ മരണത്തിൽ ഒന്നാം പ്രതിയായ സാഹചര്യത്തിലാണ് അഡ്വക്കേറ്റ് രത്നകുമാരി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്നത്. ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റായിരുന്നു അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി. നിലവിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ കൂടിയായിരുന്നു അഡ്വക്കേറ്റ് രത്നകുമാരി. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കെ വി സുമേഷും അഡ്വക്കേറ്റ് രത്നകുമാരിയും ചെങ്ങളായി പഞ്ചായത്തിൽ നിന്നുള്ളവരാണ് എന്നതും ശ്രദ്ധേയമാണ്. ശ്രീകണ്ഠപുരത്ത് വെച്ച് നടന്ന സ്വീകരണ പരിപാടി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. M C Raghavan, M Velayudhan, M C Haridasan master, C Raveendran, V P Mohanan, K P Ramani, Anilkumar എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ ഒക്ടോബർ പതിനഞ്ചാം തീയതി ആത്മഹത്യ ചെയ്തതായി അദ്ദേഹം താമസിക്കുന്ന ഔദ്യോഗിക വസതിയിൽ കണ്ടെത്തി. അതിൽ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ഉത്തരവാദിയായി ദിവ്യയുടെ പേരിൽ പോലീസ് ഒരു കേസെടുത്തു. C P I M October പതിനഞ്ചിന് തന്നെ സ്വീകരിച്ച നിലപാട്, ദിവ്യയുടെ പ്രസംഗം അഴിമതിക്കെതിരായ സതുദ്ദേശപരമായ വിമർശനമാണെങ്കിലും യാത്രയയപ്പ് യോഗത്തിലെ അവസാന ഭാഗം തെറ്റായിരുന്നു. നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് പാർട്ടി. ഇതിനെക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കണം. അന്വേഷിക്കണമെന്ന് ഞങ്ങളന്ന് പറയാൻ കാരണം, അഴിമതി നടത്തി എന്നൊരു കൂട്ടർ, ഇല്ലെന്ന് മറ്റൊരു കൂട്ടർ. കൈക്കൂലി വാങ്ങുന്നയാളല്ല നവീൻ ബാബു എന്ന് പൊതുവിൽ ഒരു സംസാരവും ഉയർന്നു വന്നു. അപ്പോൾ കൈക്കൂലി കൊടുത്തയാൾ കൊടുത്തു എന്നും പറയുന്നു. അപ്പൊ അതിന്റെ സത്യം എന്താണ്? ദിവ്യയുടെ പ്രസംഗത്തിലെ തെറ്റ് തെറ്റല്ലാതാവുന്നില്ല. ഇനി അഴിമതി നടത്തി എന്ന് തെളിഞ്ഞാൽ പോലും ഒരു യാത്രയയപ്പ് യോഗത്തിൽ ഇങ്ങനെ ഒരു പരാമർശം ഒഴിവാക്കേണ്ടതായിരുന്നു. ഇത് സുചിന്തിതമായ സി പി ഐ എമ്മിന്റെ അഭിപ്രായമാണ്.
News desk, Sreekandapuram.